രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ഇടുക്കിയിലേക്ക്. ഇടുക്കി ജില്ലയിലെ നിരവധി കൊലപാതക കേസുകളുടെ അന്വേഷണങ്ങളിൽ നിർണായക പങ്കുവഹിച്ച സബ് ഇൻസ്പെക്ടർ സി ആർ സന്തോഷ് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡലിന് അർഹനായി. Adimaly കരിങ്കുളം സ്വദേശിയായ ഇദ്ദേഹം നിലവിൽ കരിമണൽ പോലീസ് സ്റ്റേഷൻ SIയും ഇടുക്കി ഡിവൈഎസ്പിയുടെ ക്രൈം സെക്ഷൻ ചാർജും നിർവഹിക്കുന്നു. സ്തുത്യർഹമായ സേവനത്തിന് രാഷ്ട്രപതിയുടെ മെറിറ്റോറിയസ് സർവീസിനുള്ള പോലീസ് മെഡലാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. സ്തുത്യർഹ സേവനത്തിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ഇടുക്കിയിലേക്ക്. നിലവിൽ കരിമണൽ പോലീസ് സ്റ്റേഷൻ SIയും ഇടുക്കി ഡിവൈഎസ്പിയുടെ ക്രൈം സെക്ഷൻ ചാർജും വഹിക്കുന്ന സി ആർ സന്തോഷിനാണ് തന്റെ സ്തുത്യർഹ സേവനത്തിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടുവാനായത്. Adimaly കരിങ്കുളം സ്വദേശിയാണ് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ജേതാവായ സി ആർ സന്തോഷ്. 2009-ൽ മുഖ്യമന്ത്രിയുടെ മെഡലും 2016-ൽ മുഖ്യമന്ത്രിയുടെ ബാഡ്ജ് ഓഫ് ഹോണറും ലഭിച്ചു. 125ഓളം ഗുഡ് സർവീസ് എൻട്രികൾ, നിരവധിയായ കേസുകളുടെ അന്വേഷണ ചുമതലയും സി ആർ സന്തോഷ് നിർവഹിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ മെറിറ്റോറിയസ് സർവീസിനുള്ള പോലീസ് മെഡലാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് തനിക്ക് ഏറ്റവും വിലപ്പെട്ട ബഹുമതിയാണെന്നും ജില്ലാ പോലീസ് മേധാവിയോടും മറ്റ് ഉന്നത മേധാവികളോടും സഹപ്രവർത്തകരോടും നന്ദി രേഖപ്പെടുത്തുന്നതായും സി ആർ സന്തോഷ് പറഞ്ഞു.
ഒരു പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സർവീസിലെ ഏറ്റവും വിലപ്പെട്ടതും ഇതിലും വലിയൊരു ബഹുമതി ഇനി കിട്ടാനില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഈ ഒരു ബഹുമതി കിട്ടിയത് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട്, എൻ്റെ കൂട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് എന്നോട് ഒപ്പം ജോലി ചെയ്ത എൻ്റെ സഹപ്രവർത്തകരോട് മുഴുവനും എൻ്റെ നന്ദി അറിയിക്കാനുണ്ട്. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയാണ്, ഇടുക്കി ജില്ലാ പോലീസ് മേധാവി. അദ്ദേഹം ആണ് ഇങ്ങനെ ഒരു വിവരം, ഇങ്ങനെ എൻ്റെ ഒരു റെക്കമെൻഡേഷൻ അയച്ചത് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നന്ദി പറയേണ്ടത് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയോടാണ്.
2001 മുതൽ ഇദ്ദേഹം കേസുകൾ കൈകാര്യം ചെയ്യുകയാണ്. തന്റെ കേസന്വേഷണത്തിൽ പ്രതികളെ പിടികൂടുവാനും നിയമം അനുശാസിക്കുന്ന ശിക്ഷാവിധി നേടിക്കൊടുക്കുവാനും സാധിച്ചുവെന്നും സി ആർ സന്തോഷ് പറഞ്ഞു. പോലീസ് ജീവിതത്തിനിടെ നിരവധിയായ കേസുകളിൽ മുഖ്യ പങ്കുവഹിക്കുവാൻ സി ആർ സന്തോഷിന് സാധിച്ചു. 2001 മുതൽ ക്രൈം കേസുകൾ കൈകാര്യം ചെയ്തു. ഇന്ത്യയിൽ ജമ്മു കാശ്മീർ ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും കേസന്വേഷണത്തിനായി പോകുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. മൂന്നാറിലെ അനന്തരാമൻ കൊലക്കേസ്, Adimaly രാജധാനി കൊലക്കേസ്, കുരിശുപാറയിലെ ഗോപി കൊലക്കേസ് എന്നീ പ്രധാന കൊലക്കേസുകളിൽ അന്വേഷണ ചുമതല വഹിച്ചു. കുരിശുപാറയിലെ ഗോപി കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഒറീസയിലെത്തുകയും മാവോയിസ്റ്റുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തു നിന്നും പ്രതികളെ പിടികൂടുവാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത്തരത്തിൽ നിരവധി കോളിളക്കം സൃഷ്ടിച്ച കൊലക്കേസുകളിൽ തുമ്പുണ്ടാക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും പ്രതികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങി നൽകുന്നതിനും ഇദ്ദേഹത്തിന് സാധിച്ചു.
ഈ ആദ്യം ഞാൻ തുടങ്ങുന്നത് തന്നെ മൂന്നാറിൽ അനന്തരാമനെ കൊണ്ടുവന്ന് അവർ ഹണിമൂൺ വന്നിട്ട് അനന്തരാമൻ എന്ന് പറഞ്ഞ വ്യക്തിനെ കൊല ചെയ്തൊരു കേസുണ്ടായിരുന്നു.
അതിലാണ് അന്വേഷണം ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് വന്നത്. പിന്നെ അതിനുശേഷം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അടിമാലിയിൽ രാജധാനി ട്രിപ്പിൾ മർഡർ, 3 പേരെ കൊന്നിട്ട് പോയ കേസ് വളരെ വലിയ ഒരു അന്വേഷണത്തോടെയാണ് അത് കണ്ടെത്താൻ സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ അടിമാലിയിൽ നിന്ന് ഒരു ടാക്സി ഡ്രൈവറെ വണ്ടി വിളിച്ചുകൊണ്ട് പോയി തമിഴ്നാട് കൊണ്ടുപോയി കൊലപ്പെടുത്തി മണ്ണിൻ്റെ അടുത്ത് മൂടിയിട്ടിരുന്നു. അത് ഒരേ സമയത്ത് തമിഴ്നാടും അതുപോലെ നമ്മൾ അടിമാലി പോലീസും അത് അന്വേഷിച്ചിരുന്നു. അപ്പോൾ നമ്മളാണ് അന്നത്തെ ഈ പ്രതിനെ കണ്ടെത്തി തമിഴ്നാടിന് കൈമാറി കൊടുത്തത്. അടിമാലി പോലീസാണ് കൈമാറി കൊടുത്തത്. പിന്നെ ഈ അടുത്ത കാലത്ത് ഒറീസയിൽ പോയി വളരെയധികം കഷ്ടപ്പെട്ടാണ് ഒറീസയിൽ പോയിട്ട് ഈ കുരിശുപാറയുള്ള ഗോപിച്ചേട്ടൻ അദ്ദേഹത്തിനെ കൊന്ന കേസിലെ പ്രതിനെ പിടിച്ചുകൊണ്ട് വന്നത് മാവോയിസ്റ്റിൻ്റെ അഫക്റ്റഡ്, കണ്ടമാനം മാവോയിസ്റ്റിൻ്റെ അഫക്റ്റഡായ ഏരിയ പോയിട്ടാണ് ഒറീസയിൽ നിന്നും പ്രതിയെ പിടിച്ചുകൊണ്ട് വന്നത്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട ധാരാളം കേസുകൾ ഈ ഔദ്യോഗിക ജീവിതത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ഒരു ബഹുമതി ഇപ്പോൾ കിട്ടിയത്.
2009-ലും 2016-ലും നേടിയ അംഗീകാരങ്ങളും ഗുഡ് സർവീസ് എൻട്രികളും വിവിധ കേസന്വേഷണത്തിലെ സ്തുത്യർഹമായ സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം പരിഗണിച്ചാണ് തനിക്ക് ഈ ബഹുമതി ലഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ബഹുമതിയായി ഇതിനെ കാണുന്നുവെന്നും ഈ ബഹുമതി നേടുവാൻ സാധിച്ചതിൽ സഹപ്രവർത്തകരോടും ഉന്നത ഉദ്യോഗസ്ഥരോടും നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. News bureau, Adimaly.